Hi friends, welcome to my channel. ഇന്നത്തെ recipe pistachio kunafa dream cake ആയാലോ.
കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയിലേക്ക് കാൽ കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഇത്രയിട്ട് മൂന്ന് തവണ അരിച്ച് മാറ്റി വയ്ക്കുക. വേറൊരു പാത്രത്തിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട, കാൽ ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ കുറേശ്ശെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുക. അര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് ബീറ്റർ കൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റർ ഓഫ് ചെയ്യാം. മുട്ടയിലേക്ക് നേരത്തെ അരിച്ചു വെച്ചേക്കുന്ന മൈദ കുറച്ചായി ഇട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചൂട് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക.
കേക്ക് ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ആറിഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. കേക്ക് ടിന്നിലേക്ക് ബട്ടർ പുരട്ടി അതിന് മുകളിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു പാത്രത്തിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. ആദ്യം പത്ത് മിനിറ്റ് നല്ലതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം വേണം കേക്ക് ബാറ്റർ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലാണ് കേക്ക് ബേക്ക് ചെയ്യേണ്ടത്. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് കേക്ക് ബേക്ക് ചെയ്യേണ്ടുള്ള സമയം.
കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. ഒരു പാനിലേക്ക് കാൽ കപ്പ് പിസ്ത എടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റായ പിസ്തയെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അര ടീസ്പൂൺ ബട്ടർ ഇട്ട് അതിലേക്ക് അര കപ്പ് കുനാഫ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ഒരു കളറാകുമ്പോൾ കുനാഫയെ പാത്രത്തിൽ നിന്ന് മാറ്റാം. പിസ്തയെ മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പാത്രത്തിലേക്ക് കുനാഫ, പിസ്ത, രണ്ടര ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക.
ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് ചോക്ലേറ്റും ഒരു ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് ഡബിൾ ബോയിൽ ചെയ്ത് മാറ്റി വയ്ക്കുക. കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ക്രീം തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുക. ക്രീം ബീറ്റായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന ചോക്ലേറ്റ് ഗനാഷും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കേക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം തന്നെ കേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അടുത്ത ലെയറായി ക്രീം ആഡ് ചെയ്യാം. അടുത്ത ലെയറായി പിസ്ത കുനാഫയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അരക്കപ്പ് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം അടുത്ത ലെയറായി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ടാപ്പ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റും കൂടെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. കേക്കൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അടുത്ത ലെയറായി കൊക്കോ പൗഡർ ആഡ് ചെയ്യാം. ഒരരിപ്പയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കേക്കിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.